Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഈ ആഴ്ച ഓർഡറിൽ എല്ലാ ചെടികളും 70% അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ആളുകൾക്ക് അയക്കാനുണ്ട്. അത് ബുധനാഴ്ചയാണ് അയക്കുള്ളൂ. ഞാൻ കസ്റ്റമേഴ്സിനെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെടികൾ നമുക്ക് എല്ലാവർക്കും ഇന്നാണ് അയച്ചിട്ടുള്ളത്, തിങ്കളാഴ്ചയാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തുള്ള ജില്ലകളിലൊക്കെ തിങ്കളാഴ്ച, ചൊവ്വ അല്ലെങ്കിൽ തിരുവനന്തപുരം വരെയുള്ളവർക്ക് ബുധനാഴ്ച അങ്ങനെയായിട്ട് കിട്ടും. ഈ ചെടികൾ കിട്ടുമ്പോൾ നമ്മൾ അൺബോക്സ് വീഡിയോ എടുത്തു വെക്കണം കേട്ടോ. എന്നാലേ ചെടികൾ വല്ല ചെടി കിട്ടാൻ ഇപ്പോൾ പാക്കിങ്ങിൽ കുറഞ്ഞു പോവുക അല്ലെങ്കിൽ ചെടി കേടായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് റീപ്ലേസ് ചെയ്ത് തരും. അപ്പോൾ അതിന് നമുക്കൊരു അൺബോക്സ് വീഡിയോ എടുത്ത് വയ്ക്കുന്നത് നല്ലതാണല്ലോ, ആരോപണങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. അത് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഈ ആഴ്ച ഇനി ഞാൻ അയക്കാനുള്ളവർക്ക് ബാക്കിയുള്ള ചെടികൾ ബുധനാഴ്ച അയക്കും. എന്നിട്ട് ഞാൻ എല്ലാവർക്കും ട്രാക്കിംഗ് ID ഇട്ട് തരാം. ഇപ്പോൾ ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോ നമ്മളൊരു സെയിൽ പോസ്റ്റാണ്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ചെടികളെല്ലാം സെയിൽ നടക്കുന്നുണ്ട്. മാണ്ടിവില്ല 4 കളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാണ്ടിവില്ല റെഡ്, പിങ്ക്, മഞ്ഞ, വൈറ്റ്, ഇങ്ങനെ 4 കളർ മാണ്ടിവില്ലയുണ്ട്. പിന്നെ ജേഡ് പ്ലാന്റ് ഉണ്ട് 2 കളറ്. അതിൻ്റെയൊക്കെ സെയിൽ നടക്കുന്നുണ്ട്. പിന്നെ വേണ്ടവർ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് നോക്കിക്കോളൂ. ഇത് ബൊഹിനിയ കൊക്കിനിയൻ്റെ ചെറിയ ചെടികൾ കൂടിയുണ്ട് കേട്ടോ. 200 രൂപയാണ് ഈ ചെടിക്ക് വരുന്നത്. സാധാരണത്തെ പോലെ 450-ൻ്റെ വലിയ ചെടി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ചെറിയ ചെടികൾ കൂടി ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ജേഡ് പ്ലാന്റ് 2, ജേഡ് വൈനിൻ്റെത് 2 കളറുണ്ട്, നീലയുണ്ട്. ഇതിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ ചുമപ്പ്. ഇത് ചെറിയ ചെടിയാണ്. നമുക്കൊരു വർഷം കൊണ്ട് ഇത്രയും പൂക്കളൊക്കെയാണ് ഈ ചെടിയിലായിട്ടുള്ളത്. വലിയ പൂക്കളാണ് ഇവയുടേത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണേ. ഞാനിതിൽ ഏത് കോംബോ ആണെങ്കിലും 300 രൂപയുടെ കോംബോകളാണ് ഇട്ടിട്ടുള്ളത്. ഇതിലൊരുപാട് ചെടികളുണ്ട്, നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും വിലയും ഞാൻ ആ ഓരോ കോംബോയിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഞാനിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല, കാരണം ഇതൊക്കെ ഓരോരുത്തർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും 4 പ്ലാന്റ് ഉള്ളതും 6 പ്ലാന്റ് ഉള്ളതും ഒക്കെ ആയിട്ടുള്ള കോംബോ, ഏത് കോംബോ ആണെങ്കിലും 8 ചെടികളുള്ളതെല്ലാം ഉണ്ട്. ഏത് ചെടി, ഏത് പ്ലാന്റ് ആണെങ്കിലും ഏത് കോംബോ ആണെങ്കിലും 300 രൂപയാണ് എന്നുള്ളതാണ് ഈ ഇന്നത്തെ എപ്പിസോഡിലെ പ്രത്യേകത. 6 തരം ചൈനീസ് ബോൾസാണ്, 300 രൂപയാണ് ഇതിന് വരുന്നത്. ഇനി വരുന്നത് 2 മാണ്ടിവില്ല, അതുപോലെ തന്നെ 2 ആഫ്രിക്കൻ വയലറ്റ്. അത് 4 ചെടികൾക്ക് 300 രൂപയാണ്. അടുത്ത കോംബോ ഏതാണെന്ന് നോക്കാം. ഇതിൽ വന്നിട്ട് ഒരു മെഡിനില്ല പ്ലാന്റും ബാക്കി 5 ക്രീപ്പർ പ്ലാന്റുമാണ്. 5 വൈറ്റ് പ്ലാന്റ്സ് വരുന്ന ചെടികളാണ് ഈ ബാക്കി വരുന്നത്. ഇതിന് 300 രൂപ തന്നെ. അപ്പോൾ ഇനി ഇടുന്ന എല്ലാ കോംബോയും 300 രൂപ റേറ്റ് ഉള്ളതാട്ടോ. ഈ കോംബോയിൽ വരുന്നത് 3 ക്രീപ്പർ ചെടികളും 3 ബുഷി പ്ലാന്റുമാണ്. എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇനി ആവർത്തിച്ച് പറയുന്നില്ല. ഇനി വരുന്ന കോംബോ ഞാൻ കാണിച്ചു തരാം.
നമുക്കിപ്പോൾ ഈ മാസം ഈ ആഴ്ച ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. അതിൽ ആഫ്രിക്കൻ വയലറ്റ് ഉണ്ട്, പിന്നെ കമേലിയ, അസേലിയ, അതുപോലെ ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ്. ഞാൻ വൈറ്റൊക്കെ വേറെ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ബിഗോണിയ, ഏത് കളർ, ഒരു 10-60 തരം ബിഗോണിയ വന്നിട്ടുണ്ട്. പിന്നെ അച്ചിമെൻസിൻ്റെ കുറേ ഉണ്ട്, ഹോയ പ്ലാന്റ്സ് ഉണ്ട്, ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു നല്ല വെറൈറ്റി ഉണ്ട്. അതുപോലെ ലിപ്സ്റ്റിക്ക്, അങ്ങനെ ഒരുപാട് ചെടികളുടെ ഫിറ്റൂണിയ 9 കളറുണ്ട്. ഞാനിതിൽ 9 തരം ഫിറ്റൂണിയ ഉണ്ട്, ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. ഇങ്ങനെ പലതരം ചെടികൾ നമുക്ക് ഇലച്ചെടികളായിട്ട് കോളിയസിൻ്റെ ഇതുണ്ട്, അങ്ങനെ പലതരം ചെടികളുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ, വാട്സപ്പ് നമ്പർ കൊടുക്കാം.